എല്ലാ ദിവസവും പ്രേക്ഷകർ പലരും ആവശ്യപ്പെടാറുണ്ട് നമ്മളും ആഗ്രഹിക്കാറുണ്ട് പോസിറ്റീവായ കാര്യങ്ങൾ പറഞ്ഞ് തുടങ്ങണമെന്ന് കാരണം പിന്നീട് ദിവസം എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് അറിയില്ലല്ലോ പക്ഷെ പലപ്പോഴും അപകട വാർത്തകളിലൊക്കെയാണ് നമുക്ക് തുടങ്ങേണ്ടി വരാറ് പക്ഷെ ഇന്ന് വാശിയോടെ നമുക്കൊരു പോസിറ്റീവ് റിപ്പോർട്ടിൽ തന്നെ തുടങ്ങാം രാവിലെ പഠിച്ച തിയറി വൈകുന്നേരം പ്രാക്ടിക്കലാക്കി കണ്ണൂർ ചൊക്ലി ബി പി ഓറിയന്റൽ സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനികൾ കടക്ക് മുന്നിൽ കുഴഞ്ഞു വീണ യുവതയ്ക്ക് പ്രഥമ ശുശ്രൂഷ നൽകി രക്ഷകരായത് മൂന്ന് കുഞ്ഞു കുട്ടികളാണ് ഐഷ അലോന ഖദീജ കുബ്ര നബീസത്തുൽ മിസിരിയ എന്നിവരാണ് ആ മൂന്ന് മിടുക്കികൾ അവരോട് ഞങ്ങളുടെ കുട്ടി അഞ്ജലി പ്രിയദാസ് സംസാരിച്ചു അതിലേക്ക് ദൃശ്യങ്ങൾ ഇന്നലെ ചൊക്ലി ടൗണിൽ വെച്ച് കുഴഞ്ഞു വീണ ഒരു യുവതിക്ക് രക്ഷകരായ മൂന്ന് ആറാം ക്ലാസ് വിദ്യാർത്ഥികളുടെ ദൃശ്യങ്ങളാണ് ഈ മൂന്ന് പേരുടെ കൂടിയാണ് ഞാനിപ്പോൾ ഉള്ളത് വി ടി ഓറിയന്റൽ സ്കൂളിലെ കുട്ടികളാണ് ഒരാൾ കുഴഞ്ഞു വീണെന്ന് കണ്ടപ്പോ പെട്ടെന്ന് അവര് സ്പോണ്ടേനിയസ് ആയിട്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണോ അത് ചെയ്തു നമ്മൾ നാലും ഞാനും ഫ്രണ്ട് ഇങ്ങനെ വരുന്നത് കേട്ട് ഇവൽ ബാക്കിൽ നിന്ന് വരുന്നുണ്ടായിരുന്നേ അപ്പം ഇവലെ കൂക്കിട്ട് അപ്പം നമ്മൾ തിരിഞ്ഞു നോക്കിയപ്പോൾ ഓലിങ്ങനെ കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നത് അപ്പോൾ ഓട്ടറിഷക്കാർ ഇങ്ങനെ ഒന്നും നോക്കുന്നില്ല ഓലിങ്ങനെ നോക്കിയിട്ട് എന്തല്ലോ പറയുന്നത് ഓലൊന്നും അനങ്ങുന്നില്ല അപ്പോൾ അപ്പാട് നമ്മൾ നോക്കിയാലും അപ്പാടും അങ്ങ് കുഴഞ്ഞു വീണ് ഞാൻ നഫീസി കതീജിനെ വിളിച്ച് ഓടി വന്നു എന്നിട്ട് നമ്മൾ പോലെ ഞാൻ ഇവള് കൈ നല്ലോണം കാല് നല്ലോണം തടി തടികൊടുത്തു നമ്മൾ കൈയും നെൻ ഇങ്ങനെ ഇങ്ങനെ ഒരു ഒരു അഞ്ച് പ്രാവശ്യം ഇങ്ങനെ കൊടുത്ത് കൈയിൻ്റെ ഇടയിലെ ചൂട് പിടിപ്പിച്ചുകൊടുത്തു നമ്മൾ എന്നിട്ട് ഓൾക്ക് മെല്ലനെ ബോധം വന്നത് ഇവിടെ കുറേ പ്രാവശ്യം നോക്കിയപ്പോൾ ഓൾക്ക് ബോധം വന്നത് അപ്പോൾ അവിടെ നമ്മളെ ചോദിച്ചു വെള്ളം വേണം അപ്പോൾ ചേച്ചി പറഞ്ഞു വള്ളം വേണ്ട പറഞ്ഞു നമ്മൾ കുറച്ച് വെള്ളം എടുത്ത് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുത്തു ഇവള് ജെ ആർ സി കുപ്പായിട്ടത് അപ്പോൾ അവിടുത്തെ ഒരാൾ ചോദിച്ചു നീ ഡോക്ടർ ണോ ചേച്ചി അപ്പൊ ഇപ്പോൾ പറഞ്ഞ ഡോക്ടർ അല്ല ഹൈസ്കൂളിൽ ജയർച്ച സ്കൂളത്തെ കുട്ടികളാണോ സ്കൂളിലത്തെ കുട്ടികളെ ആയാലും ഇങ്ങനെ വേണം ഇതാണ് ശരിക്കത്തെ സ്കൂൾ കുട്ടികൾ നമുക്ക് രാവിലെ സാർ ഫസ്റ്റ് എയ്ഡ് ക്ലാസ് പഠിപ്പിച്ചു എന്നിട്ട് ഇതേപോലെ ഇങ്ങനെ ആരും ഇങ്ങനെ വീണാൽ ഇങ്ങനെ കൊടുക്കണം ചൂട് പിടിപ്പിച്ചു കൊടുക്കണം ഓരോ കാര്യവും എന്താ പ്രഥമ പഠിപ്പിച്ച ഫസ്റ്റ് എയ്ഡ് ഫസ്റ്റ് എയ്ഡ് അന്നേരം നമ്മൾ സാറി പറഞ്ഞു എന്തൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞോ ആരെങ്കിലും ബോധ കെട്ടാലോ എന്തേടാക്കിയാലോ മുമ്പ് ചെയ്യുന്ന കാര്യങ്ങൾ അവരുടെ കഥയിലുണ്ട് സാർ എന്താ സാർ എന്തൊക്കെ പഠിപ്പിച്ചു കൊടുത്തെ ടീച്ചേം ഏറെ അഭിമാനം തോന്നിയ നിമിഷമാണ് കാരണം നമ്മൾ ഒരു തിയററ്റിക്കൽ ഒരു കാര്യം പറഞ്ഞു കൊടുത്താൽ അത് പ്രാക്ടിക്കൽ ആക്കുക എന്നുള്ളത് ഒരു വലിയ കാര്യമാണ് സ്പോണ്ടാനിയസ് ആയിട്ട് നമ്മൾ അത് ആക്ട് ചെയ്യണം അവര് വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ വളരെ നല്ല ആക്ട് പറഞ്ഞതുപോലെ പ്രാവർത്തികമാക്കുക അത് വേണ്ട രീതിയിൽ പ്രയോഗിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കഴിവ് ഇതെന്തായാലും ഈ മൂന്ന് മിടിക്കുകൾ ആ ഒരു സാഹചര്യത്തിനനുസരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട് അവർക്കിപ്പോ അഭിനന്ദനൊക്കെ കഴിഞ്ഞ ഒരു കയ്യിൽ ഇവിടെ സ്കൂളിൽ നിന്നെ അനുമോദന ചടങ്ങൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് അഞ്ജലി പ്രിയദാസ് ഏഷ്യാനെറ്റ് ന്യൂസ് പ്രഥമ ആ കുട്ടികൾ ഈ ഈ റിലേ ഓട്ടം പോലെയാണ് എന്ന് പറഞ്ഞാൽ വർത്തമാനം പറയുന്നത് ഒരാൾ സംസാരിച്ച് നിർത്തുന്നതിന് മുമ്പ് അടുത്തയാളിലേക്ക് പോവുകയാണ് ഒരു ഹാർമണി സിംഫണി എന്നൊക്കെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന നിലയിലാണ്